മുണ്ടക്കയം പഞ്ചായത്ത് മൂന്നാം വാർഡ് മുറികല്ലുംപുറത്ത് അംബേദ്കർ ഗ്രാമം പദ്ധതി ഉദ്ഘാടനവും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കലും നടന്നു. അംബേദ്കർ വില്ലേജിൽ നടക്കുന്ന സമ്മേളനം സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
മുറികല്ലുംപുറം അംബേദ്കർ നഗർ എന്ന നാമകരണം ചെയ്തതായി അറിയിക്കുന്നു. കേട്ടോ? അപ്പൊ പഞ്ചായത്ത് അതനുസരിച്ച് തീരുമാനമെടുത്ത് വാർഡ് മെമ്പറുടെ കത്ത് കൊടുക്കുക. വാർഡ് മെമ്പറുടെ കത്തിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് കമ്മിറ്റി അതനുസരിച്ച് തീരുമാനമെടുക്കുക. ഇത്ര നമ്പർ സർക്കാർ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ കൂടിയ യോഗത്തിന്റെ അംഗീകാരത്തോടു കൂടി, കോളനി, കോളനിയല്ല, ഈ പ്രദേശത്തെ ആളുകളുടെ അംഗീകാരത്തോടു കൂടി അംബേദ്കർ നഗറിന്റെ പേര് മാറ്റാൻ തീരുമാനിച്ച് പഞ്ചായത്ത് കമ്മിറ്റി അംഗീകരിച്ച് പേര് മാറ്റി. ആ കത്ത് ഡിപ്പാർട്ട്മെന്റിന് കൊടുക്കുക. ഡിപ്പാർട്ട്മെന്റ് അതനുസരിച്ച് നിങ്ങളുടെ രേഖകളിലൊക്കെ മുറികല്ലുംപുറം എസ്.സി. കോളനി എന്ന് മാറ്റി പകരം മുറികല്ലുംപുറം അംബേദ്കർ നഗർ എന്നാക്കി മാറ്റണം. അപ്പൊ ഔദ്യോഗികമായി ഈ പ്രദേശത്തിന്റെ ഒരു നാമകരണം, ഈ 50 കുടുംബങ്ങൾ അധിവസിക്കുന്ന ഈ പ്രദേശത്തിന്റെ നാമകരണം അംബേദ്കർ നഗറാക്കി എന്ന് മാറ്റിയിരിക്കുന്നു എന്ന് ആമുഖമായി സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
പഞ്ചായത്ത് പ്രസിഡന്റ് രേഖാദാസ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അജിത രതീഷ് മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് അംഗം ലിസി ജിജിയുടെ നേതൃത്വത്തിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. അംബേദ്കർ ഗ്രാമം പദ്ധതി നടപ്പാക്കുന്നത്.